എല്ലാവരും അതിയായ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ ഇന്ന് മുതൽ അടച്ചുറപ്പുള്ള സ്വന്തം വാസസ്ഥലത്ത് താമസിക്കാൻ പോവുകയാണ്. ഇവിടെ നേരത്തെ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രണ്ട് പുനരധിവാസ പദ്ധതികൾ കൊച്ചി നഗരസഭ നടപ്പിലാക്കിയപ്പോൾ അതിലൊന്നാണ് തുരുത്തിയിലെ ഭൂരഹിത ഭവനരഹിതർക്കുള്ള ഭവന സമുച്ചയങ്ങൾ. ഇന്നു മുതൽ അവരെല്ലാം ആ വീടുകളുടെ ഉടമസ്ഥരായി മാറുകയാണ്. ഒന്നാമത്തെ പദ്ധതി പി എൻ ടി നിവാസികളുടെ പുനരധിവാസമായിരുന്നു. അത് കഴിഞ്ഞ വർഷം തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞതാണ്. കൊച്ചി കോർപ്പറേഷൻ ഈ പദ്ധതിക്ക് ഭരണാനുമതി നൽകുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇവിടെ ബഹുമാന്യനായ മേയർ പ്രസ്താവിച്ചതുപോലെ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി നിലവിൽ വന്ന ശേഷമാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാനായത്. നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ നല്ല രീതിയിൽ മാതൃകയാകാവുന്ന ഒരു സംരംഭമായി ഇത് മാറി. നേരത്തെ തന്നെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് കുറേ മുൻപ് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാം ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ എത്രയോ ഇരട്ടിയാണ് അവിടെ താമസിക്കാൻ പോകുന്ന കുടുംബങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം. ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുക, രാജീവ് ആവാസ് യോജന പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്ന് മൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ, സംസ്ഥാന സർക്കാർ വീതമായ അഞ്ച് കോടി പതിനെട്ട് ലക്ഷം രൂപ, കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡിൻ്റെ വിഹിതമായ അറുപത് കോടി നാൽപ്പത് ലക്ഷം രൂപ, നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് അഞ്ച് കോടി മുപ്പത് ലക്ഷം രൂപ, ഗുണഭോക്തൃ വിഹിതം മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപ. അങ്ങനെ എഴുപത്തേഴ് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ പദ്ധതി നിർവഹണത്തിനായി ചെലവഴിച്ചത്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തദ്ദേശഭരണ സ്ഥാപനങ്ങളുമെല്ലാം കൈകോർത്താണ് ഈ പദ്ധതി നടപ്പാക്കിയത്. അങ്ങനെ നോക്കിയാൽ സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ ഉത്തമ മാതൃകയായി ഈ ഭവന പദ്ധതിയെ കാണാൻ കഴിയും. ഇവിടെ ഇപ്പോൾ രണ്ട് ഭവന സമുച്ചയങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ സമുച്ചയം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയും, രണ്ടാമത്തെ സമുച്ചയം സി എസ് എം എൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശാംശം നാല് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതാണ് ഒന്നാമത്തെ ടവർ.
പതിനൊന്ന് നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഈ ടവറിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് കുടുംബങ്ങൾക്കാണ് ഫ്ലാറ്റ് ഒരുക്കിയിട്ടുള്ളത്. എൺപത്തൊന്ന് പാർക്കിംഗ് സ്ലോട്ടുകൾ, നൂറ്റിയഞ്ച് കെ എൽ ഡി കപ്പാസിറ്റിയുള്ള സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, മൂന്ന് എലിവേറ്ററുകൾ, മൂന്ന് സ്റ്റെയർ കേസുകൾ ഇവയെല്ലാം ഇവിടെയുണ്ട്. ഈ ഫ്ലാറ്റ് സമുച്ചയത്തിന് താഴെ ഒരു അംഗൻവാടി, പതിനാല് കടമുറികൾ പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ ടവറിലാകട്ടെ പതിമൂന്ന് നിലകളിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പാർപ്പിടങ്ങളാണുള്ളത്. ഈ ടവറിൻ്റെ മുകളിൽ പതിമൂന്നാമത്തെ നിലയിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് കയറുകയുണ്ടായി. കൊച്ചി നഗരത്തിൻ്റെ മനോഹരമായൊരു ദൃശ്യം ആ പതിമൂന്നാമത്തെ നിലയിൽ നിന്ന് കാണാൻ കഴിയുമെന്ന പ്രത്യേകതയും അതിനുണ്ട്. പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇത് പണിതിട്ടുള്ളത്. താഴത്തെ നിലയിൽ പതിനെട്ട് കടമുറികളും പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഇത്തരം ക്ഷേമ പദ്ധതികൾക്ക് പുറമെ കൊച്ചിയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസന പ്രവർത്തനങ്ങൾക്കായി നിരവധി ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നത്. കൊച്ചി മെട്രോ വികസനം, അന്താരാഷ്ട്ര വിമാനത്താവള വികസനം, Kochi water metro, petro chemical park, info park വികസനം ഇവയെല്ലാം നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. കോർപ്പറേഷൻ പരിധിയിലാകട്ടെ പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്നിരുന്ന കൊച്ചി നഗരസഭയുടെ ആസ്ഥാന മന്ദിര നിർമ്മാണം നിർമ്മാണം ജി സ്മാരകം, എറണാകുളം മാർക്കറ്റിൻ്റെ പുതിയ കെട്ടിട നിർമ്മാണം, ബ്രഹ്മപുരം മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, പി എൻ ഡി നിവാസികളുടെ പുനരധിവാസം, മാസ്റ്റർ പ്ലാൻ, നഗരസഭയിലെ സേവനങ്ങൾ വേഗത്തിലും സുതാര്യമായും ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ സംവിധാനം ഇവയെല്ലാം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വികസനവും ക്ഷേമവും ഉൾക്കൊള്ളുന്ന നവകേരള സങ്കല്പത്തിൻ്റെ ദൃഷ്ടാന്തമാണ് ഇതെല്ലാം.
ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ കിടപ്പാടം ഇല്ലാത്ത ഒരാൾ പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ടാകരുത് എന്ന ചിന്തയോടെയാണ് ലൈഫ് മിഷൻ സർക്കാർ ആവിഷ്കരിച്ചത്. അതിലെ ഇന്ന് വരെയുള്ള നാല് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീട് നൽകാൻ കഴിഞ്ഞ കാര്യം നേരത്തെ തദ്ദേശ സംഭരണ മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി പൂർത്തീകരിക്കാനുള്ള ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ മാത്രമായി ഇതുവരെ നാൽപ്പതിനായിരത്തോളം വീടുകളാണ് അനുവദിച്ചത്. മുപ്പത്തി മൂവായിരത്തിലധികം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ആറായിരത്തിലധികം വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. ഇതിനു പുറമെയാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഈ പദ്ധതി പോലുള്ള പ്രത്യേക പദ്ധതികളിലൂടെ വീടുകൾ ലഭ്യമാക്കുന്നത്. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അസാധ്യം എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളഞ്ഞവരുണ്ട്. അപ്രായോഗികം എന്ന് വിശേഷിപ്പിച്ചവരുണ്ട്. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് ലഭിച്ചു തുടങ്ങി. അതോടെ അതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ അനാവശ്യമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ആ പദ്ധതിയെ തന്നെ തകർക്കാൻ ശ്രമിച്ചവരുമുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് മാതൃകാപരമായി തന്നെ ആ പദ്ധതി മുന്നോട്ട് കുതിച്ചു. ഒരു ഘട്ടത്തിലും ജനങ്ങളുടെ കൂടെ നിന്നവരല്ല അത്തരം കുൽസിത പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടത്. ക്ഷേമ പദ്ധതികളെ തകർക്കുക എന്നത് അത്തരം ആളുകൾ ഒരജണ്ടയായി നമ്മുടെ നാട്ടിൽ സ്വീകരിക്കുന്ന നാം കണ്ടു. ലൈഫ് മിഷന് പുറമെ ക്ഷേമ പെൻഷൻ, ആ കാര്യത്തിലും എല്ലാവരും സഹകരിക്കുകയാണ് ചെയ്യുക. പക്ഷേ അതിനെയും തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഇൻ്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ കെ ഫോൺ പദ്ധതിക്കെതിരെയും രംഗത്ത് വന്നു. ചിലരതിനെതിരെ കോടതിയിലും പോയി. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. കോടതിയിൽ പോയവർക്കെതിരെ ശക്തമായ പരാമർശം നടത്തുന്ന, കോടതിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പരാമർശം ഉയർന്നു വന്നതും നമ്മളെല്ലാം കണ്ടതും അനുഭവിച്ചതുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയുന്ന നിലയുമുണ്ടായി. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രാദേശിക വികസനത്തിന് രൂപരേഖ തയ്യാറാക്കുന്ന ലക്ഷ്യത്തോടെ വികസന സദസ്സുകൾ നടത്തി വരികയാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലും അത്തരം വികസന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടും. സ്വാഭാവികമായും കൊച്ചി കോർപ്പറേഷനിലും ആ പരിപാടി നടപ്പാക്കും. എല്ലാവരും അതിൻ്റെ ഭാഗമാകണം, പ്രാദേശിക വികസനത്തിൽ പങ്കാളികളാകണം എന്നതാണ് പൊതുവിൽ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സമൂഹത്തിൽ വൈവിധ്യമാർന്ന മതവിശ്വാസവും വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ വിശ്വാസവുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നാടിൻ്റെ വികസനത്തിന്, പാവപ്പെട്ടവരുടെ ക്ഷേമകാര്യങ്ങൾക്ക് എല്ലാവരും യോജിച്ച് നിൽക്കുക എന്നതാണ് ആവശ്യമായി വേണ്ടത്. ഈ ഫ്ലാറ്റുകളുടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി നാം എല്ലാം അതീവ സന്തോഷത്തോടെ പങ്കുചേരുന്നത് ഈ ഒരു മനോഭാവത്തിൻ്റെ ഭാഗമായാണ്. ആ മനോഭാവം എല്ലാ കാര്യങ്ങളിലും പുലർത്തിപ്പോരാൻ നമുക്കേവർക്കും കഴിയണം. അങ്ങനെ നാടിൻ്റെ വികസനവും പാവപ്പെട്ടവരുടെ ജനങ്ങളുടെ ക്ഷേമവും നല്ല രീതിയിൽ ഉറപ്പുവരുത്തത്തക്ക സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് സൃഷ്ടിക്കാനാവണം. അത്തരം നടപടികൾക്ക് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ഫ്ലാറ്റുകളുടെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.